എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സന്തോഷത്തെ ഞാൻ എടുക്കുന്നത്. കാരണം എൻ്റെ ടെറസിൽ ഇപ്പോൾ അരിനെല്ലിക്ക, നെല്ലിപ്പുളി എന്നൊക്കെ പറയുന്ന ഒരു ചെടിയുണ്ടല്ലോ, അത് നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്നു. അത് തടിയെ നിറച്ചും ഉണ്ടായി നിൽക്കുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം വന്നു. കഴിഞ്ഞ വർഷം അത് കായ്ച്ചായിരുന്നു, പക്ഷേ ഒന്നോ രണ്ടോ കായ്കളെ ഉണ്ടായി ഉള്ളായിരുന്നു. ഈ പ്രാവശ്യം ഉണ്ടല്ലോ നിറച്ചും കായ്ച്ചു നിൽപ്പുണ്ട്. അത് നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ എനിക്ക് പണ്ടേ അത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പം ഹോട്ടലിൽ ഇത് അച്ചാർ കിട്ടും. അപ്പോൾ അന്ന് മുതൽ എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വാങ്ങിച്ച് നട്ടു. ഒരു രണ്ട് വർഷമായി. അപ്പോൾ കഴിഞ്ഞ വർഷം ഒന്നോ രണ്ടോ കായ കിട്ടിയുള്ളൂ. ഇപ്രാവശ്യം എനിക്ക് ഇഷ്ടം പോലെ കായ്കൾ കിട്ടി. ഇതാണ് എൻ്റെ ടെറസിലെ നെല്ലിപ്പുളി. അപ്പം ഇത് ഞാൻ വെച്ചിരിക്കുന്നത് നല്ല വലിപ്പമുള്ള ബിന്നിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഇത്രയും കായ്കളൊക്കെ നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ തണ്ടിൻ്റെ കനം കണ്ടോ? ഇത് നട്ടിട്ട് ഞാൻ ഒരു രണ്ട് രണ്ടര വർഷമായി ഞാൻ നട്ടിട്ട്. കഴിഞ്ഞ വർഷം ഇത് പൂത്തായിരുന്നു, പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് കായേ കിട്ടിയുള്ളൂ. ഈ വർഷം നന്നായിട്ട് കായ്കൾ കിട്ടി. അപ്പം ഞാൻ ഇതിൻ്റെ ചോട്ടിൽ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന വേസ്റ്റുകളൊക്കെയാണ് കൂടുതലും ഇടുന്നത്. എന്ത് ഭംഗിയാണ് ഇത് കാണാനായിട്ട്. പോലെ കുത്തിക്കിടക്കുന്നുണ്ടോ. ഇതിനകത്ത് ഒരു കുരുവാണ് ഉള്ളത്. ഈ കുരുവിട്ട് വേണമെങ്കിലും മുളപ്പിക്കാം, പക്ഷേ അപ്പം നമുക്ക് കായ്കൾ കിട്ടാൻ കുറേ നാൾ പിടിക്കും. ഇതിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ മൂത്ത തണ്ടുകളിൽ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്നത്. അപ്പം ഇതുപോലെ നല്ല ജൈവാംശമുള്ള മണ്ണ് വേണം ഏത് ചെടിക്കും നല്ല വിളവ് തരാനായിട്ട്. കണ്ടോ, കരിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്ന ഇലകളുമുണ്ട്. പാകമായി, നമുക്ക് അച്ചാറിടാൻ പാകമായി. അതുകൊണ്ട് ഞാൻ ഇന്നിത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഫ്രൂട്ട്സ് തൈകൾ നടുമ്പം ഇതുപോലെ വലിയൊരു ബിന്നിൽ വേണം നടാൻ. കണ്ടോ വാവട്ടം കണ്ടോ, ഇതിൻ്റെ ഇത്രയും വലിയ ഒരു ബിന്നിൽ വേണം നടാനായിട്ട്. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലവും കിട്ടത്തുള്ളൂ, നമുക്ക് ആവശ്യത്തിന് വിളവും കിട്ടത്തുള്ളൂ.
നെല്ലിപ്പുളി വിളവെടുത്തിരിക്കുന്നത് കണ്ടോ, നമുക്ക് ഒരു അച്ചാറിനുള്ളതായി. പിന്നെ നമുക്കിത് പച്ചയ്ക്കും തിന്നാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.